നമസ്കാരം. കഴിഞ്ഞ ദിവസം MAVOOR MEDIA ജനങ്ങൾക്ക് ഭീഷണിയായി ഭീകര യന്ത്രം എന്ന പേരിൽ ഒരു വാർത്ത ചെയ്തിരുന്നു. അഗ്രോ റെഡ്ജ് ഗ്രാഫ്റ്റ് എന്ന ആ യന്ത്രം കഴിഞ്ഞ ദിവസം രാത്രി പാതിരാത്രിയോടുകൂടി ഇവിടുന്ന് നീക്കം ചെയ്യപ്പെട്ടു. വിദ്യാർത്ഥികളടക്കം നിരവധി പേർ യാത്ര ചെയ്യുന്ന പൈപ്പ് ലൈൻ റോഡിലെ ഈ കലുങ്ക് പാലം രണ്ട് വർഷം മുമ്പേ തകർന്നിരുന്നു ഏതോ കാരണവശാൽ. അന്ന് ജനങ്ങളുടെ യാത്രാ ദുരിതം കണ്ടുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് മെമ്പർ സുധാ കമ്പളത്ത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ച ഈ പാലത്തിലായിരുന്നു കഴിഞ്ഞ ദിവസം ഈ ഭീകരയന്ത്രം ഇടിച്ചു നിന്നത്. ഞങ്ങൾ കൊടുത്ത വാർത്തയിൽ അടുത്ത ദിവസം തന്നെ ഇത് മാറ്റാമെന്ന് കൃഷി ഓഫീസർ നമ്മോട് വാക്ക് പറഞ്ഞിരുന്നു.
അപകടമുണ്ട് എന്നുള്ളത് ഈ അടുത്ത കാലത്താണ് നമുക്ക് റിപ്പോർട്ട് ചെയ്യപ്പെടുകയും എല്ലാവരും വന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ തന്നെ ഈ മെഷീൻ അടുത്തൊരു വർക്ക് സൈറ്റിലേക്ക് മാറ്റാനേ നമുക്ക് കഴിയുള്ളൂ. കാരണം അത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നത് വലിയൊരു എന്താ പറയുക, ഒരുപാട് മാൻ പവർ ഉള്ളതും, അതെ മാൻ പവർ ആവശ്യമുള്ളതും അതേപോലെ ഒരുപാട് സന്നാഹങ്ങൾ ആവശ്യമുള്ളതുമായിട്ടുള്ളൊരു പ്രക്രിയയാണ്.
ടാക്കിൾ ഒത്തിരി ഭീകരമായുള്ളൊരു യന്ത്രമാണ്.
അപ്പോൾ ഇത് ഒരു വർക്ക് സൈറ്റിൽ നിന്ന് അടുത്ത വർക്ക് സൈറ്റിലേക്ക് ഷിഫ്റ്റ് ചെയ്യാന്നുള്ളത് മാത്രമാണ് എക്കണോമിക്കലായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഈ ടെക്നീഷ്യൻസ് തൃശ്ശൂർ മറ്റൊരു വർക്ക് ഏറ്റെടുത്തത് കൊണ്ട് അവർക്ക് സമയത്തിന് ഇവിടെ എത്തിച്ചേരാൻ പറ്റാത്തതുകൊണ്ടാണ് ഇത്രയും ദിവസം നമുക്ക് ഡിലേ വന്നിട്ടുള്ളത്.
താങ്കൾ ഓക്കെ, ഞങ്ങൾ ചോദിക്കുന്നത്, ഞാനല്ല ജനങ്ങൾ ചോദിക്കുന്നത്, എത്ര ദിവസം കൊണ്ട് ഇത് മാറ്റാൻ പറ്റും?
നമുക്ക് ഇന്ന് ഞാൻ രാവിലെയും കൂടി ടെക്നീഷ്യൻസായിട്ട് സംസാരിച്ചിരുന്നു. ഒരു ഈ ആഴ്ച തന്നെ അവർ മാറ്റാനുള്ള സന്നാഹങ്ങൾ ആ വണ്ടി ഏൽപ്പിച്ചു കഴിഞ്ഞു എന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുള്ളത്.
ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഉടനെ നടപടിയെടുത്ത മുഴുവൻ ഉദ്യോഗസ്ഥർക്കും അതുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ജനങ്ങളുടെയും MAVOOR MEDIAയുടെയും പ്രത്യേക നന്ദി രേഖപ്പെടുത്തുകയാണ്.
Kadodi Gold and Diamonds, Mavoor, Poovattuparamba.
Invest your sleep on right mattress. For Wish Mattress for healthy sleep.